ചെയ്യുകയും ചെയ്തിരിക്കുന്നത്.
ബിജു ജോസഫും പ്രതികളും തമ്മിൽ ദീർഘകാലമായി പരിചയമുള്ളവരായിരുന്നു.
എന്തായിരുന്നാലും ആ മൃതദേഹം പുറത്തേക്ക്.
ബിജു ജോസഫുമായി ബന്ധപ്പെട്ട പ്രദേശത്തുള്ള ആൾ തന്നെയാണ്. നമുക്കറിയാനാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഒരു സാമ്പത്തിക തർക്കത്തെ തുടർന്ന് ഒരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഈ കസ്റ്റഡിയിലായ ആളുകളും ബിജുവും തമ്മിൽ ദീർഘകാലത്തെ പരിചയവും ബന്ധവും ഉണ്ടായിരുന്നു എന്നാണോ?
സ്മൃതി, ഇതിൽ ഒരാൾ മാത്രമാണ് ബിജുവിന്റെ പാർട്ട്ണറായിരുന്നു എന്ന് പറയപ്പെടുന്നത്. ആദ്യഘട്ടം മുതൽ ഈ കാറ്ററിംഗുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ബിസിനസ്സിൽ പാർട്ട്ണറായിരുന്നു ബിജു. ബിജുവിന്റെ സുഹൃത്തായിട്ടുള്ള ഒരാളാണ് പിടിയിലായിരിക്കുന്നത്. ഈ ബിജുവും ഈ സുഹൃത്തും തമ്മിലായിരുന്നു സാമ്പത്തിക ഇടപാടുകളും ദീർഘകാലമായിട്ടുള്ള അടുത്ത ബന്ധവും ഉണ്ടായിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ഇവർ രണ്ട് ഇരുവരും തമ്മിലുള്ള കേസുകളാണ് പലയിടത്തും പരാതികളായി പരി പരിഹാരത്തിനായി പോലീസ് സ്റ്റേഷനുകളിലും ഡിവൈഎസ് പി ഓഫീസിലും എസ് പി ഒക്കെ എത്തി നിൽക്കുന്നത്. ആ ആ ഒരു ഇടപാട് സംബന്ധിച്ച് ഈ സുഹൃത്തും ബിജുവും തമ്മിലുള്ള തർക്കമാണ്, ഇല്ലെങ്കിൽ ആ ഒരു സാമ്പത്തിക ഇടപാടാണ് ഇത്തരമൊരു ദാരുണ സംഭവത്തിലേക്ക് എത്തിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം, അല്ലെങ്കിൽ പോലീസിന് ചോദ്യം ചെയ്യലിലൂടെ പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് ഈ ബിജുവിനെ ബിജുവിനെതിരെ കൊട്ടേഷൻ നൽകുകയായിരുന്നു എന്നുള്ളതാണ് ഈ സുഹൃത്ത്. അങ്ങനെയാണ് ഈ മറ്റ് രണ്ടു പേർ, കാപ്പ കേസ് പ്രതിയടക്കമുള്ളവർ ഇവിടേക്ക് എത്തുകയും ബിജുവിനെ തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് പണം കിട്ടുന്നതിൽ കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് പണം തരാം എന്നുള്ള തരത്തിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു കൊട്ടേഷൻ ഏൽപ്പിച്ചത് എന്നുള്ളത് അടക്കമുള്ള ചില വിവരങ്ങൾ കൃത്യ പൂർണ്ണമായി നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല എങ്കിൽ പോലും ആ വിവരങ്ങൾ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണ് ദീർഘകാല സുഹൃത്തുക്കളായിരുന്ന ഒരാളാണ് ബിജുവിനോടൊപ്പം, ബിജുവിൻ്റെ സുഹൃത്തായിരുന്ന ഒരാളാണ് ഈ കേസിലെ ഒരു പ്രതി എന്നുള്ളതാണ്. മറ്റു രണ്ടു പേർ കൊട്ടേഷൻ ഏറ്റെത്തുകയും ഒരാൾ കൊട്ടേഷൻ ഏൽപ്പിച്ചയാളും എന്ന തരത്തിലേക്ക് ആ കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഒരു ഒരു സാങ്കേതികമായ ചില സമയങ്ങളിൽ മാത്രം കണ്ട ഒരു അവിചാരിതമായി കണ്ടെത്തിയ രണ്ട് മൂന്ന് പേരെ ചോദ്യം ചെയ്യുന്നതിലൂടെ വെളിപ്പെട്ടു വന്നതൊരു വലിയ കൊലപാതക കേസിന്റെ ചുരുളഴിക്കുവാൻ പോലീസിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ മൃതദേഹം കണ്ട് മറ്റു നടപടികൾ കഴിഞ്ഞിട്ട് പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
സന്ദീപ് രാജാക്കാടാണ് Idukki യിൽ നിന്ന് തത്സമയം വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഫയർഫോഴ്സിന്റെ അടക്കം സഹായം അവിടെയുണ്ട്. Idukki.
Idukki തൊടുപുഴയിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. രണ്ട് ദിവസം മുമ്പ് കാണാതായ ബിജു ജോസഫിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു ഇപ്പോൾ പോലീസ് എന്നുള്ളതാണ്. കലയന്താനിയിലെ ഗോഡൌണിൽ, ആ ഗോഡൌണിലെ മാൻഹോളിൽ മൃതദേഹമുണ്ട് എന്ന പ്രതികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ മുതൽ ഇവിടെ പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. പ്രതികളുമായിട്ട് തന്നെയാണ് തിരച്ചിൽ നടത്തുന്നത്. ബിജു ജോസഫിന്റെ മൃതദേഹമാണ് എന്ന് കരുതുന്ന ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഇനി പുറത്തെത്തിച്ച് തിരിച്ചറിയേണ്ടതുണ്ട്, ഇത് ബിജുവിൻ്റേത് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ആ നടപടികളിലേക്ക് അല്പസമയത്തിനകം കടക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. തൊടുപുഴ സ്വദേശികൾ തന്നെയായ മൂന്ന് പേരും ബിജു ജോസഫും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിലെ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രതികൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ തന്നെ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ തിരച്ചിൽ നടത്തിയത്. സന്ദീപ് രാജാക്കാട്, പ്രതികളുടെ സാന്നിധ്യത്തിൽ തന്നെയാണോ ഈ തിരച്ചിൽ നടത്തിയിരിക്കുന്നത്? ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് എത്തിച്ചു കഴിഞ്ഞോ, പുറത്തേക്ക് എടുത്തു കഴിഞ്ഞോ? എന്താണ് ഇപ്പോൾ കാണാനാകുന്നത്?
smruthy paruthikad, ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് എടുത്തു കഴിഞ്ഞിട്ടില്ല. അത് പുറത്തേക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ്. കാരണം ഈ ഫോറൻസിക് അടക്കമുള്ള വിദഗ്ധരുടെ സഹായത്തോടെ അതെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് പുറത്തേക്ക് എടുത്ത് കൊണ്ടുവരാൻ സാധിക്കുക. അത്രയധികം ശാസ്ത്രീയ തെളിവുകൾ കൂടി ഈ കേസിന് ആസ്പദമായി ശേഖരിക്കേണ്ടതുണ്ട് പോലീസിന് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായിരുന്നാലും ഇപ്പോൾ മൃതദേഹം അധികം വൈകാതെ പുറത്തേക്ക് എടുക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും വലിയൊരു കൊലപാതകത്തിന്റെ ചുരുളഴിച്ചിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എങ്ങും എത്താതെ, ഇല്ലെങ്കിൽ ആരും അറിയാതെ പോകുന്ന ഒരു കേസാണ് പോലീസിന്റെ സംശയത്തിലൂടെ കാപ്പ കേസ് പ്രതിയെ കണ്ടെത്തിയതിലൂടെ അന്വേഷണം ചെന്നെത്തുകയും ആദ്യഘട്ടത്തിൽ പല വിധത്തിലുള്ള മൊഴികൾ പറഞ്ഞിരുന്നുവെങ്കിൽ പോലും അതൊന്നും പോലീസ് വിശ്വാസത്തിലെടുക്കാതെ പിന്നീട് കൃത്യമായ വിശദമായ ചോദ്യം ചെയ്യൽ, മണിക്കൂറുകൾ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഈ ഒരു നിഗമനത്തിലേക്ക് എത്തുകയും അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതികൾ പറഞ്ഞിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായതുകൊണ്ട് തന്നെയാണ് പ്രതികളെ നേരിട്ട് ഇവിടേക്ക് എത്തിച്ചിട്ട് അവരുടെ സാന്നിധ്യത്തിൽ തന്നെ ഈ പരിശോധന പൂർണ്ണമായി നടത്തിയത് എന്നുള്ളതാണ്. കാരണം അവർ അവർക്ക് മാത്രമാണ് ഈ ക്രൈം സീൻ അറിയാവുന്നത്, അവരാണിത് ചെയ്തിട്ടുള്ളത്, മറ്റാരും കണ്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർ കാണിച്ചത് കൊടുക്കുന്ന സ്ഥലത്ത് കൃത്യമായി പരിശോധന നടത്തുക എന്നുള്ളതായിരുന്നു പോലീസിന്റെ ദൗത്യം. അത് കേസിന്റെ ഭാഗമായി നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് ഇവർ ഇന്ന സ്ഥലത്ത് കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയിരിക്കുന്ന ഭാഗം മറ്റാരും കാണാത്ത സാഹചര്യത്തിൽ തന്നെ അത് പോലീസിനെ കൃത്യമായി കാണിച്ചു കൊടുക്കുക എന്നുള്ളത് പ്രതികൾക്ക് മാത്രമാണ് കഴിയുക. അതൊരു വലിയ തെളിവ് കൂടിയാണ് കോടതിയിലേക്ക് എത്തുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് പ്രതികളെ ഇവിടേക്ക് എത്തിച്ചതിന് ശേഷം ഈ മൃതദേഹം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ പോലീസ് വളരെ കൃത്യമായി നടത്തുകയും മണിക്കൂറുകൾ നീണ്ടുനിന്ന അത്തരം തെരച്ചിലിനൊടുവിൽ ഫയർഫോഴ്സിന്റെ അടക്കം സഹായത്തോടെ നടത്തിയ തെരച്ചിലിനൊടുവിൽ ഈ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. വളരെ ശ്രമകരമായിരുന്ന ഒരു ജോലി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അകത്തേക്ക് മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ലായിരുന്നത് കൊണ്ട് തന്നെ ഈ ഗോഡൌണിന്റെ പുറത്ത് നമ്മൾ ഈ കാണുന്ന പ്രവേശന കവാടത്തിന്റെ പുറത്ത് മാത്രമാണ് മാധ്യമങ്ങൾക്ക് നിൽക്കാൻ സാധിക്കുക. അതുകൊണ്ട് ഉള്ളിലേക്ക് കടത്തി വിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ നടന്നത് എത്തരത്തിലുള്ള ദൗത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എങ്കിൽ പോലും നമുക്കറിയാൻ സാധിക്കുന്നത് വളരെ ദുഷ്കരമായ ഒരു ജോലിയായിരുന്നു ഈ മൃതദേഹം കണ്ടെത്തി പുറത്തേക്ക് എടുക്കുക എന്നുള്ളത്. അത് ഏറെക്കുറെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ബന്ധുക്കളടക്കം എത്തി ഈ ഒരു മൃതദേഹം തിരിച്ചറിയുകയും മറ്റ് നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ വേഗത്തിൽ ഈ കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയും. കേസിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും പ്രതികൾ പിടിയിലായിട്ടുള്ളത് കൊണ്ട് തന്നെ മറ്റൊരു പ്രതിസന്ധി ഇപ്പോൾ നിലനിൽക്കുന്നില്ല. കാരണം കൃത്യമായ തെളിവുകൾ ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നു. അതിനുശേഷം ശാസ്ത്രീയ തെളിവുകൾ ഇപ്പോൾ ശേഖരിക്കുന്നു. ഒപ്പം തന്നെ പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ പ്രതികളുടെ സാന്നിധ്യത്തിൽ മൃതദേഹം കണ്ടെത്തിയത് തന്നെ വലിയ ഒരു അനുകൂലമായ സാഹചര്യം ഈ കേസിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രതിസന്ധികൾ, മറ്റൊരു കൊലപാതക കേസ് പോലുള്ള പ്രതിസന്ധികൾ പോലീസിന് ഇതിൽ ഉണ്ടായിരുന്നില്ല, ഉണ്ടാകുകയുമില്ല. അതിൽ ആകെ ഉണ്ടായിരുന്ന പ്രതിസന്ധി ഈ മൃതദേഹം കണ്ടെത്തുക, അത് കൊലപാതകമെന്ന് ഉറപ്പിക്കുക, മൃതദേഹം പുറത്തെടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഏറെക്കുറെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Idukki S P T K Vishnu Pradeep അടക്കമുള്ളവർ ഇവിടെ ക്യാമ്പ് ചെയ്ത് ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ഒപ്പം തന്നെ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത് ഇവിടെ നിലനിൽക്കുന്നത്. ടി കെ വിഷ്ണു പ്രദീപിന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു വിശദമായ ചോദ്യം ചെയ്യൽ രാവിലെ അടക്കം നടന്നത്. കാരണം മൊഴി മാറ്റി പറയുന്ന ഒരു സാഹചര്യത്തിൽ ഇവരെ വളരെ കൃത്യമായി ചെയ്യാൻ മൊഴി എടുക്കേണ്ടതുണ്ട്. കാരണം ഇവർ പറയപ്പെടുന്നത് ആദ്യം തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതായിരുന്നു ആദ്യം പ്രതികളുടെ ഭാഗത്തു നിന്ന് കിട്ടിയിരുന്ന, പോലീസിന് കിട്ടിയിരുന്ന മൊഴി എന്ന് പറയുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു കാര്യത്തിലേക്ക് വിളിച്ചിരിക്കുന്നത്. എന്താ എന്തായിരുന്നാലും അത് ചേച്ചി വിളിച്ചു അത് സ്ഥിരീകരിക്കുകയും ഒപ്പം തന്നെ ഇവിടെ എത്തി മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
സന്ദീപ്, അവിടെ